രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണം അവസാന വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. തുടർഭരണം എന്ന ലക്ഷ്യവുമായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുന്ന പിണറായിക്കും കൂട്ടർക്കും തിരിച്ചടിയായി സർക്കാരിന്റെ ഭരണത്തകർച്ച ഉയർത്തിക്കാട്ടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. വികസന മുരടിപ്പും അഴിമതിയും തുടങ്ങി സർക്കാരിന്റെ ദുർഭരണത്തെ തുറന്നു കാട്ടാൻ പറ്റിയ ഈ അവസരത്തിൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ സജീവമാകേണ്ടത് അനിവാര്യമാണ്. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ യുവജന സംഘടനയായ youth congress സർക്കാരിനും ഭരണത്തിനുമെതിരെ നിരന്തരം ശബ്ദമുയർത്താറുണ്ട്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ നേതൃത്വമായിരുന്നു. സർക്കാരിനെ കൊണ്ട് പൊറുതിമുട്ടി തെരുവിലിറങ്ങിയ ജനതയെ സജ്ജമാക്കുന്നതിനും നിരവധി സമരങ്ങൾ സംഘടിപ്പിക്കുന്നതിനും സംഘടനയ്ക്ക് സാധിച്ചു. സംഘടന തീർത്ത സമരച്ചൂടിൽ പലവട്ടം പിണറായി സർക്കാർ വിയർക്കുന്നതും കേരള ജനത കണ്ടു. എന്നാൽ നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ Rahul Mamkootathil Palakkad M L A ആണ്. പാലക്കാട് പോലെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ മണ്ഡലത്തിൽ കന്നി അങ്കത്തിൽ തന്നെ പതിനെണ്ണായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയക്കൊടി പാറിച്ചത്. ആകെ അമ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകളാണ് രാഹുൽ നേടിയത്. വടകര എം പിയും മുൻ youth congress സംസ്ഥാന പ്രസിഡന്റുമായ ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാലക്കാട് സജീവമായതും രാഹുലിന് ഗുണം ചെയ്തു. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിനെ മുൻനിരയിൽ നിന്ന് നയിക്കാൻ രാഹുലിന്റെ ഈ എം എൽ എ സ്ഥാനം വെല്ലുവിളിയാകാൻ സാധ്യതയുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയോടൊപ്പം സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാകാൻ രാഹുലിന് എത്രത്തോളം കഴിയും എന്ന ചോദ്യവും സംഘടനയിൽ നിന്ന് ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിന് പുതിയ പ്രസിഡന്റ് എന്ന ചർച്ചയിലേക്ക് വന്നത്. സംഘടനയിൽ നിരവധി കരുത്തരായ യുവ നേതാക്കൾ ഉണ്ടെങ്കിലും നിലവിലെ നേതൃത്വത്തെ മറികടന്നുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാലേ വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മികച്ച വിജയം നേടുവാൻ കഴിയൂ. നിലവിൽ കോൺഗ്രസിന്റെ ശക്തനായ യുവ നേതാവ് റിയാസ് മുക്കോളിയെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് കൊണ്ടോട്ടി സ്വദേശിയായ Riyas Mukkoli. K S U Youth Congress നേതാവ് എന്ന നിലയിൽ പാർട്ടിക്കുള്ളിലും പുറത്തും മികച്ച അഭിപ്രായം നേടിയ ആളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pattambi യിൽ സ്ഥാനാർത്ഥിയായിരുന്നു റിയാസ്. അമ്പത്തിയേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകൾ നേടിയ റിയാസ് സി പി ഐയുടെ മുഹമ്മദ് മുഹ്സിനോട് പരാജയപ്പെടുകയായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pattambi യിൽ നിന്ന് riyas mukkoli തന്നെ മത്സരിച്ചേക്കുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പിൽ ഇത് സംബന്ധിച്ച് ചർച്ചകളും നടന്നിരുന്നു. youth congress അവകാശവാദം ഉന്നയിക്കുന്ന pattambi മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ചർച്ചകളിൽ റിയാസ് നിറയുന്നത് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന് അനുകൂല ഘടകമാകും. ഒന്നാം പിണറായി ഭരണകാലത്ത് നടത്തിയതിൽ അധികം പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തി സർക്കാരിനെ പിടിച്ചു കുലുക്കാൻ നിലവിലെ സംഘടനാ നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്.
അതിലും മികച്ച നേതൃത്വത്തെയാണ് ഇനി കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിനും riyas mukkoli യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നതിനോട് താല്പര്യമാണ്. കാരണം മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആരും നിലവിൽ കോൺഗ്രസിന്റെ പോഷക സംഘടനാ നേതൃസ്ഥാനങ്ങളിൽ ഇരിക്കുന്നില്ല. U D F convener സ്ഥാനത്ത് നിന്ന് എം എം ഹസനും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഷാഫി പറമ്പിലും ഒഴിഞ്ഞതോടെ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള പങ്കാളിത്തം കോൺഗ്രസിന്റെ നേതൃപദവികളിൽ കുറവാണ്. ഈ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളയാൾ വന്നാൽ അത് കോൺഗ്രസ് നേതൃത്വത്തിനും ഗുണം ചെയ്യും. മികച്ച സംഘടനാ പ്രവർത്തനത്തിലൂടെയും പ്രതിഷേധത്തിലൂടെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പിൻഗാമിയാകാൻ riyas mukkoli യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.